എ.കെ.പി.എ മാടായി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ the പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ സ്കൈലാർക്ക് I കെയറും സഹകരിച്ചുകൊണ്ട് പഴയങ്ങാടി the പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ സ്കൈലാർക്ക് I കെയറിൽ വെച്ച് എ.കെ.പി.എ മെമ്പർമാർക്കും കുടുംബാംഗങ്ങൾക്കുമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. എ.കെ.പി.എ മാടായി മേഖലാ പ്രസിഡന്റ് മനോജ് കാർത്തിക അധ്യക്ഷത വഹിച്ചു. എ.കെ.പി.എ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഷിബു രാജ് എസ് ഉദ്ഘാടനം ചെയ്തു. വിതിലേഷ് അനുരാഗ്, the പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ പി.ആർ.ഒ. മുഹമ്മദ് റമീസ്, പി.വി. വിനോദ് കുമാർ, രഞ്ജിത്ത് കുമാർ, അനീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും ചെറിയ ഒരു മഹാനുഭാവമാണ് സംഘടന. കാരണം ഫോട്ടോഗ്രാഫർമാരുടെ, വീഡിയോഗ്രാഫർമാരുടെ തൊഴിൽപരമായ കാര്യങ്ങൾക്കപ്പുറം അവരുടെ കുടുംബജീവിതത്തിൽ ഉൾപ്പെടെ അവരുടെ ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെ ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുമ്പോഴാണ് എ.കെ.പി.എ. മറ്റുള്ള സംഘടനകളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, കഴിഞ്ഞ 39 വർഷക്കാലം കഴിഞ്ഞു പോകുമ്പോഴും സംഘടന അവരുടെ അംഗങ്ങളുടെ എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകി പോകുന്നതോടൊപ്പം തന്നെ സാമൂഹികപരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാകട്ടെ, സാമൂഹിക പ്രവർത്തനങ്ങളാകട്ടെ, നമുക്കറിയാം, രക്തദാന ക്യാമ്പുകൾ, അതുപോലെ തന്നെ പരിശീലന പരിപാടികൾ, അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ സംഘടന ഏറ്റെടുത്ത് നടത്തുകയാണ്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നമ്മുടെ പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ്റെ പേരിലും എൻ്റെ പേഴ്സണൽ പേരിലും എല്ലാവിധ ആശംസകളും നേരുന്നു. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഒരു, എന്താ പറയുക, കണ്ണ് രോഗം, എന്തെങ്കിലും രോഗം വന്നാൽ മാത്രമാണ് എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വരിക. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇത്രയും ക്യാമ്പുകൾ നടത്തിയതിൽ കുട്ടികളെ പോലും, നമ്മളൊന്നും പ്രശ്നമില്ല എന്ന് കാണുന്ന കുട്ടികളാവട്ടെ, യുവാക്കളാവട്ടെ, ആരാവട്ടെ, അവരിൽ പോലും പല പല പ്രശ്നങ്ങൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.